നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. ആകാശവിസ്മയമൊരുക്കി തൃശൂർ പൂരം. ജനസാഗരത്തിന് ലഹരിയായി പൂരനഗരി. വൈവിധ്യമാർന്ന ചടങ്ങുകളും വ്യത്യസ്തമായ വർണ്ണക്കാഴ്ചകളും പൂരപ്രേമികളെ ആവേശത്തിലാറാടിച്ചു. wadakkanchery നഗരസഭാ പരിധിയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നു. കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിൽ വാഹനങ്ങളിലായി പ്രതിദിനം ഒരു ലക്ഷത്തിൽ പരം ലിറ്റർ ശുദ്ധജലമാണ് നഗരസഭ വിതരണം ചെയ്യുന്നത്. എൽ ഡി എഫ് ബൂത്ത് തല തെരഞ്ഞെടുപ്പ് പൊതുയോഗം wadakkanchery മങ്കര പള്ളി പരിസരത്ത് വെച്ച് സംഘടിപ്പിച്ചു. സി പി ഐ എം Thrissur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. Alathur parliament U D F സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ വിജയത്തിനായി നാടകയാത്ര സംഘടിപ്പിച്ചു. കെ പി സി സി പ്രചാരണ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ആര്യാടൻ ഷൗക്കത്ത് രചനയും സംവിധാനവും നിർവഹിച്ച ഇന്ത്യ എന്റെ രാജ്യമാണ് എന്ന നാടകം wadakkanchery യിൽ അരങ്ങേറി. ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും അടിസ്ഥാന ആവശ്യങ്ങൾ നടപ്പിലാക്കാത്തതിനെതിരെ പ്രതിഷേധിച്ച് വോട്ട് ബഹിഷ്കരിക്കാനൊരുങ്ങി കൊണ്ടാഴി ഉള്ളാട്ടിൻകളം റെസിഡൻസ് അസോസിയേഷൻ നിവാസികൾ. റോഡിന്റെ ശോചനീയാവസ്ഥയും പന്നിശല്യവും കുടിവെള്ളക്ഷാമവും നിവാസികളെ വോട്ട് ബഹിഷ്കരണത്തിന് പ്രേരണയായി.